Vk Prasanth MLA ഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾ ഓഫീസ് ഒഴിയണം എന്നൊക്കെ പറയുന്നത് ഒരു മര്യാദയില്ലായ്മ. ഒഫീഷ്യലായിട്ട് മാത്രമേ VK പ്രശാന്തിനോട് ഓഫീസ് ഒഴിയാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാൻ വേണ്ടി പറ്റത്തുള്ളൂ. ശ്രീലേഖയെ പിന്തുണയ്ക്കാനായിട്ട് BJPക്കാർ എത്തിയിട്ടില്ല എങ്കിൽ ശ്രീലേഖ എന്ന BJP കൗൺസിലറെ പിന്തുണയ്ക്കാനായിട്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശബരിനാഥും അതോടൊപ്പം തന്നെ K മുരളീധരനും രംഗത്ത് വന്നത്. വിഡ്ഢികളുടെ സ്വപ്നത്തിലാണ് ഇവർ രണ്ടുപേരും ജീവിക്കുന്നത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ R ശ്രീലേഖയ്ക്ക് അനുകൂലമായിട്ട് 2-3 പ്രസ്താവനകൾ ഇറക്കിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ R Sreelekha councillor സ്ഥാനമൊക്കെ രാജിവെച്ച് കോൺഗ്രസിന്റെ കൂടെ ചേരും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ്. ആ വിഷയത്തെ പിന്നെ വീണ്ടും ഇന്ന് കോൺഗ്രസ് എടുത്ത് ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർ മണ്ടന്മാരാണെന്ന് പറയാൻ പറ്റും. കോൺഗ്രസ് BJPയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അധികം താമസിക്കാതെ കോൺഗ്രസ് BJP ലയനം എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
തിരുവനന്തപുരം കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിന്റെ ഓഫീസ് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൗൺസിലർ sreelekha IPS രംഗത്ത് വന്നിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ന് ശബരിനാഥ് പറഞ്ഞിരിക്കുന്നത് VK പ്രശാന്തിന് MLA ഹോസ്റ്റലിലും റൂമുണ്ട്, അതിനെതിരെ അല്ലെങ്കിൽ BJP support ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത്. എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഈ VK പ്രശാന്തിന്റെ ഓഫീസ് എനിക്ക് നേരിട്ടറിയാം, ഞാൻ അവിടെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോ ഫ്ലോറിന്റെ അത്രയേ ഉള്ളൂ, ഏകദേശം ഒരു 250 സ്ക്വയർ ഫീറ്റ് അതുണ്ടാവാൻ സാധ്യതയുള്ളൂ. അതായത് VK Prashanth MLA ഇരിക്കുന്ന ഒരു മുറി, അതിന്റെ തൊട്ട് അതിന് മുമ്പിലായിട്ട് ഒരു വാഷ്റൂം, പിന്നെ അതിന്റെ ഇപ്പുറത്തെ ഓഫീസ് ഒരു വേറൊരു ഹോള്, ആ ഹോളിൽ ഓഫീസ് സ്റ്റാഫ് ഇരിക്കുന്നു, പിന്നെ വിസിറ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ്. ഇത്രമാത്രം വലുപ്പമേ അതിനുള്ളൂ. അല്ലാണ്ട് അത് വലിയൊരു ഓഫീസ് സംവിധാനമോ കാര്യങ്ങളോ ഒന്നുമല്ല എന്ന് വേണം നമ്മൾ ആദ്യം മനസ്സിലാക്കാനായിട്ട്. കാരണം ഇപ്പോൾ VK പ്രശാന്തിനോട് ഓഫീസ് ഒഴിയാൻ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വലിയ വിവാദം വേണ്ട, വലിയ ഓഫീസ് സമുച്ചയം അല്ലെങ്കിൽ അത്യാഡംബരമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഓഫീസ്, കോർപ്പറേഷൻ്റെ ഒരു ഓഫീസ് VK Prashant കയ്യേറിയെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. അത് അത്രയ്ക്കൊന്നുമില്ല, ഒരു ചെറിയൊരു ഓഫീസാണ് അത്, അത്ര വലിയൊരു ഓഫീസൊന്നുമല്ല. മറ്റ് പല MLA-മാരുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വീടായിരിക്കും, അതല്ലെങ്കിൽ വലിയ വലിയ കോൺഗ്രസ് MLA-മാരുടെ ഓഫീസ് പോയി കണ്ടു കഴിഞ്ഞാൽ രാജകൊട്ടാരത്തിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഓഫീസുകളൊക്കെയാണ്. എല്ലാം ഫുൾ AC ആയിരിക്കും, എല്ലാ ഫെസിലിറ്റീസും ഒക്കെയുള്ള. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ ഓഫീസ് പോയി കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഡൈനിങ് ഹാളുണ്ട്, വിസിറ്റേഴ്സ് റൂമുണ്ട്, സ്പെഷ്യൽ വിസിറ്റേഴ്സ് റൂമുണ്ട്, ബെഡ്റൂമുണ്ട്, ഇങ്ങനെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉള്ളതാണെന്ന് അറിയാം കോൺഗ്രസ് MLA-മാരുടെയൊക്കെ ഓഫീസുകൾ എന്ന് പറയുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ sreelekha IPS-ഉം അതോടൊപ്പം തന്നെ VK പ്രശാന്തും തമ്മിൽ വളരെ അടുത്തൊരു സൗഹൃദമുണ്ട്. ശ്രീലേഖ തന്നെ പറയുന്നുണ്ട്, ശ്രീലേഖയുടെ മകളുടെ വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ, അന്ന് അവർ പോലീസിലെ DGP ആയിരുന്നു. ആ സമയത്ത് VK Prashant അന്ന് തിരുവനന്തപുരം മേയറായിരുന്നു. ആ മേയറായിരിക്കുന്ന സമയത്ത് മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ VK Prashanth MLA ഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾ ഓഫീസ് ഒഴിയണം എന്നൊക്കെ പറയുന്നത് ഒരു മര്യാദയില്ലായ്മയാണ്. അതിന് പല രീതികളുണ്ട്. ഒഫീഷ്യലായിട്ട് മാത്രമേ VK പ്രശാന്തിനോട് ഓഫീസ് ഒഴിയാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാരണം ഇത് നഗരസഭാ സെക്രട്ടറിയുടെ അവകാശത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. ഭരണത്തിൽ പലരും വരും, മേയർമാരായിട്ട് ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തരും മാറി മാറി വരും. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ സ്റ്റേറ്റിന്റെ എല്ലാ സമ്പത്തും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥന്മാർക്കാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥനാണ് VK പ്രശാന്തിനോട് ഇനി ഞങ്ങൾക്ക് തരാൻ വേണ്ടി സാധിക്കത്തില്ല. അതായത് മാർച്ച് ഓരോ ഫിനാൻഷ്യൽ ഇയർ വെച്ചിട്ടായിരിക്കും ഒരുപക്ഷെ എഗ്രിമെന്റ് ഉണ്ടാക്കുക. ആ എഗ്രിമെന്റ് പ്രകാരം മാർച്ച് 31 വരെ VK പ്രശാന്തിന് അവിടെ ഇരിക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ വളരെ ബാലിശമായ ഒരു ആവശ്യമാണ് ഇന്നലെ sreelekha IPS ഉന്നയിച്ചത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു BJP-കാരനും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ശ്രീലേഖയെ പിന്തുണയ്ക്കാനായിട്ട് BJP-ക്കാർ എത്തിയിട്ടില്ല എങ്കിൽ ശ്രീലേഖ എന്ന BJP കൗൺസിലറെ പിന്തുണയ്ക്കാനായിട്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശബരിനാഥും അതോടൊപ്പം തന്നെ K മുരളീധരനും രംഗത്ത് വന്നത്. ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ടുപേരും K മുരളീധരനാണെങ്കിലും ശബരിനാഥനാണെങ്കിലും അടുത്ത പ്രാവശ്യം തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. K muraleedharan വട്ടിയൂർക്കാവിലും ശബരിനാഥൻ തിരുവനന്തപുരത്തുമാണ് മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. അനവസരത്തിലെ പ്രസ്താവനയായി പോയി ഇത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. മറ്റത്തൂരിലും അതോടൊപ്പം തന്നെ ഇന്ന് പാറളം എന്ന് പറയുന്ന സ്ഥലത്തുമൊക്കെ BJP ബന്ധത്തിന്റെ പേരിൽ കോൺഗ്രസ് ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഒരു BJP-കാരിയായിട്ടുള്ള ഒരു കൗൺസിലർക്ക് വേണ്ടിയിട്ട് അവർ ഉന്നയിച്ച വളരെ അപക്വമായ ഒരു അവകാശത്തിന് വേണ്ടിയിട്ട് അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ അവർ ലക്ഷ്യം വെക്കുന്നത് BJP അനുഭാവമുള്ള ആളുകളുടെ വോട്ടാണ്. ആ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഉള്ള നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവനയാണിത്. ഇവരിപ്പോ എന്തെങ്കിലും ഒരു രണ്ട് ഡയലോഗ് ഇട്ടു എന്ന് വിചാരിച്ചിട്ട് അസ്വസ്ഥയായിട്ട് BJP നിൽക്കുന്ന R Sreelekha IPS അവിടെ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ? BJPയിൽ നിന്ന് പുറത്തേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ? വിഡ്ഢികളുടെ സ്വപ്നത്തിലാണ് ഇവർ രണ്ടുപേരും ജീവിക്കുന്നത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, R ശ്രീലേഖയ്ക്ക് അനുകൂലമായിട്ട് 2-3 പ്രസ്താവനകൾ ഇറക്കിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ R Sreelekha councillor സ്ഥാനമൊക്കെ രാജിവെച്ച് കോൺഗ്രസിന്റെ കൂടെ ചേരും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ്. ഒരു തരത്തിലും അങ്ങനെ ഉണ്ടാവത്തില്ല. കൃത്യമായിട്ട് BJPയെ സംബന്ധിച്ചിട്ട് BJP ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു നിലപാടാണ്. ഇവർ മുൻ IPS ഉദ്യോഗസ്ഥയായിരുന്നു എന്നുള്ളതൊന്നും ഒരു കാരണവശാലും മേയറാകാൻ വേണ്ടിയിട്ടുള്ള ഒരു അധിക യോഗ്യതയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം അതങ്ങനെ അല്ലത്. ജനാധിപത്യത്തിൽ പ്രവൃത്തി പരിചയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എടുത്തു നോക്കുമ്പോഴത്തേക്ക് പ്രവൃത്തി പരിചയമില്ലാത്ത ആളുകൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും സൃഷ്ടിച്ചിട്ടുള്ള തലവേദനകൾ എത്രത്തോളം ഉണ്ടെന്നറിയാം. മൂക്കാതെ പഴുത്തവരാണ് ഇവരൊക്കെ. രാഷ്ട്രീയത്തിൽ യാതൊരുവിധ പ്രവൃത്തി പരിചയവുമില്ലാത്ത, ജനസേവനത്തിൽ യാതൊരുവിധ പ്രവൃത്തി പരിചയവുമില്ലാത്ത ആൾ തന്നെയാണ് ഈ R Sreelekha IPS എന്ന് പറയുന്നത്. പോലീസിൽ താൻ നടത്തിക്കൊണ്ടിരുന്നത് ജനസേവനമല്ലേ എന്ന് ചോദിക്കും. പോലീസിൽ നടത്തിക്കൊണ്ടിരുന്നത് ജനസേവനമല്ല, പോലീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ലോ ആൻഡ് ഓർഡർ നിയന്ത്രണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതല്ലെങ്കിൽ ഒരു അധികാരം കയ്യിൽ വെച്ചിട്ട് ആ അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയാണ് ആർ ശ്രീലേഖയ്ക്ക് അറിയാവുന്നത്. പക്ഷേ ഇത് മറിച്ച് അങ്ങനെയല്ല. ഇത് യാതൊരുവിധ പ്രതിഫലേച്ഛയും കൂടാതെ ജനങ്ങളെ സേവിക്കുന്ന രീതിയാണ്. അവിടെ കയ്യിലുള്ള അധികാരം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കേണ്ടത്.
ഇവിടെ മറിച്ച് അങ്ങനെയല്ല. ഇവിടെ ജനങ്ങളെ പേടിപ്പിച്ചു നിർത്തുന്ന ഒരു ഫോഴ്സ് ആയിരുന്നു പോലീസ് എന്ന് പറയുന്നത്. വ്യത്യാസമുണ്ട്. അത് R Sreelekha IPS മനസ്സിലാക്കണം. ഇതിനകത്ത് കോൺഗ്രസ് ഉന്നം വെച്ചിരിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ സംസ്ഥാന തലത്തിൽ കോൺഗ്രസ് നേരിടാൻ പോകുന്ന ഒരു രാഷ്ട്രീയ ആരോപണം എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഒന്നെങ്കിൽ കോൺഗ്രസിനോ BJPക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തു. നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാലും അവർ നാളെ BJPക്കാരാണ്. നിങ്ങൾ BJPക്കാർക്ക് ഇപ്പോൾ വോട്ട് ചെയ്താൽ അതും BJP ആണ് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വളരെ പ്രമുഖരായിട്ടുള്ള പല മാധ്യമ പ്രവർത്തകരും പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് അനുഭാവമുണ്ടായിരുന്ന ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട മിക്ക ആളുകളും ഇപ്രാവശ്യം വോട്ട് ചെയ്തിരിക്കുന്നത് BJPക്കാണ്. ശബരിനാഥൻ വന്നു എങ്കിൽ തന്നെയും അല്ലെങ്കിൽ കെ മുരളീധരൻ ഇറങ്ങി പ്രവർത്തിച്ചു എങ്കിൽ തന്നെയും കോൺഗ്രസിന്റെ മേൽ യാതൊരുവിധ കോൺഫിഡൻസും അവിടെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷ സമുദായത്തിന് ഉണ്ടായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പൂർണ്ണമായിട്ടും വോട്ട് ചെയ്തിരിക്കുന്നത് BJPക്ക് തന്നെയാണ്. അത് CPM-നോടുള്ള വിരോധമാണ്. എന്നാൽ മറിച്ച് CPM-നകത്തുണ്ടായിരുന്ന മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾ മൊത്തത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കോൺഗ്രസിന് ഈ പറഞ്ഞ സീറ്റുകൾ കിട്ടിയത്, CPM-ന് ഇത്രയും വലിയൊരു തിരിച്ചടി കിട്ടിയത്. CPM-നകത്തെ വോട്ടുകൾ കൃത്യമായിട്ട്, ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ കൃത്യമായിട്ട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിച്ചു. പക്ഷെ ന്യൂനപക്ഷ വോട്ടുകളിൽ അവർക്കുണ്ടായ വിള്ളലാണ് CPM-ന്റെ പരാജയത്തിന് കാരണമായത് എന്നുള്ളതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഓരോ ദിവസവും കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന BJP അനുകൂല നിലപാടുകൾ ഭാവിയിൽ കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന നഷ്ടം ചെറുതായിരിക്കില്ല. ഇവർക്ക് ഒരു തരത്തിലും പ്രത്യാരോപണവുമായിട്ട് രംഗത്ത് വരാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം പ്രത്യക്ഷത്തിൽ തന്നെ K മുരളീധരനാണെങ്കിലും ശബരിനാഥനാണെങ്കിലും ഇന്ന് ആ ശ്രീലേഖയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണത്. അത് രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട ഒരു നിലപാട് അങ്ങനെ ആയിരുന്നില്ല. ഇവർ ചിന്തിക്കുന്നത് ഒരു പക്ഷെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അവർക്ക് മേയർ സ്ഥാനം കിട്ടാത്തത് കൊണ്ട് R Sreelekha കുറച്ച് അസ്വസ്ഥയാണ്. അപ്പൊ ആ അസ്വസ്ഥതയെ രാഷ്ട്രീയമായിട്ട് മുതലാക്കാം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒരു കാരണവശാലും അത് നടക്കില്ല. കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാർ ഇനി ഒരു 10-20 വർഷക്കാലത്തേക്ക് ആ സർക്കാരിന് ഒന്നും സംഭവിക്കില്ല എന്ന് ധാരണയുള്ള ഒരു IPS officer ഒരു തരത്തിലും ആ പാർട്ടിയിൽ നിന്ന് മാറിയിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. കാരണം ഇന്നലെ ഈ പ്രശ്നമുണ്ടാകുന്നു. ഈ പ്രശ്നമുണ്ടായ ഉടനെ തന്നെ അവർ നേരിട്ട് VK പ്രശാന്തിന്റെ ഓഫീസിലെത്തുന്നു, VK പ്രശാന്തുമായിട്ട് സംസാരിക്കുന്നു. അവിടെ വെച്ചിട്ട് തന്നെ അതൊരു ഒത്തുതീർപ്പായി അവസാനിച്ചു പോയ ഒരു വിഷയമാണ്. ആ വിഷയത്തെ പിന്നെ വീണ്ടും ഇന്ന് കോൺഗ്രസ് എടുത്ത് ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർ മണ്ടന്മാരാണെന്നേ പറയാൻ പറ്റുള്ളൂ. അവരുദ്ദേശിക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ രണ്ട് കാര്യങ്ങളുണ്ടാവാം. ഇപ്പൊ ശ്രീലേഖ ഇത് കാണിച്ചിട്ടുള്ള ഈ ഒരു തെമ്മാടിത്തരം, അല്ലെങ്കിൽ തെമ്മാടിത്തരം എന്ന് തന്നെ വരെ പറയാനുള്ളൂ. കാരണം ശ്രീലേഖ അല്ല VK പ്രശാന്തിനോട് മാറാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്. അത് ഒഫീഷ്യലി ആവശ്യപ്പെടേണ്ടത് കോർപ്പറേഷനാണ്. ഈ കോർപ്പറേഷന്റെ സെക്രട്ടറിയാണ് ഇങ്ങനെ താങ്കൾ മാറിത്തരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അറിയിപ്പ് കൊടുക്കേണ്ടത്. ഇത് നേരിട്ട് ചെന്നൊരു അറിയിപ്പ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു കൗൺസിലർ മാത്രമാണ്. ആ കൗൺസിലർക്ക് അതിനുള്ള അധികാരം കോർപ്പറേഷൻ നൽകിയിട്ടുണ്ടോ? BJP ആദ്യം ചെയ്യേണ്ടത് ഇവരുടെ 50-51 കൗൺസിലർമാരെയും വിളിച്ചിരുത്തിയിട്ട് ഈ പഞ്ചായത്തി രാജിന്റെ പുസ്തകങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ട് ഇത് പഠിപ്പിക്കണം. എന്താണ് തങ്ങളുടെ അധികാര പരിധി എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഇവരിലുണ്ടാക്കണം. അതല്ല എങ്കിൽ ഓരോ ദിവസവും കേരളത്തിലെ സാമൂഹിക മാധ്യമങ്ങൾക്ക് ട്രോളാനായിട്ടുള്ള ട്രോൾ വസ്തുക്കളായിട്ട് നിങ്ങളുടെ 51 കൗൺസിലർമാരും മേയർ ഉൾപ്പെടെ മാറാനായിട്ട് സാധ്യതയുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഏതൊക്കെയായാലും കോൺഗ്രസ് BJPയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അധികം താമസിക്കാതെ കോൺഗ്രസ് BJP ലയനം എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ.